ആപ്പ് പാർട്ടി കെജ്രിവാളിന്റെ നേതൃത്വത്തിൽ ഡൽഹിയിൽ അടിച്ച് പൊളിക്കുകയാണ്. ഭയങ്കര പ്രശസ്തിയും അവർക്ക് ഭയങ്കര സപ്പോർട്ടർമാരുമാണ് ഉള്ളത്. സത്യസന്ധമായ ഇലക്ഷനാണ് നടക്കുന്നതെങ്കിൽ ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും കിട്ടാൻ സാധ്യതയില്ല, നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ എന്തുകൊണ്ടാന്ന് വെച്ചാൽ അത്രക്കധികം ദ്രോഹങ്ങളാണ് ആപ്പ് പാർട്ടിയുടെ മേലെ ഈ ഒരു അമിത്ഷാ മോദി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഡൽഹിയിലെ ജനങ്ങൾ ഇത്തിരി വിവരം വിദ്യാഭ്യാസം ഉള്ള ആൾക്കാരാണ്. അവർക്ക് കൃത്യമായിട്ട് അറിയാം ഈ കെജ്രിവാൾ നല്ല നല്ല കാര്യങ്ങളാണ് ഡൽഹിയിൽ ഇത്രയും കാലം ചെയ്തിട്ടുള്ളത്. അല്ലാതെ രാഷ്ട്രീയ കളി കളിച്ച് നുണ പറഞ്ഞ് തമ്മി തല്ലിച്ച് നടക്കുന്ന ഒരു വ്യക്തിയല്ല കെജ്രിവാൾ എന്ന് എല്ലാവർക്കും നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോ തെരുവിലേക്ക് കെജ്രിവാളിന്റെ സപ്പോർട്ടുമായിട്ട് ഓരോരോ ജനങ്ങളും പുറത്തേക്ക് വന്നിട്ടുള്ളത്. അതിന്റെ ഇടയിലാണ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയത്. പുറത്തിറങ്ങിയിട്ട് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഈ അമിത്ഷാ മോദി വളരെ തരം താഴ്ന്ന ഒരു കളി കളിച്ചു. സ്ത്രീകളെ ഉപയോഗിച്ചുകൊണ്ട് കെജ്രിവാൾ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളൊരു കേസ് കൊടുക്കാൻ പറഞ്ഞു. പക്ഷെ അങ്ങനെ കേസ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു സ്ത്രീയും ഈ കെജ്രിവാളും തമ്മിൽ അടുത്തേക്ക് വരണല്ലോ. അത് വരുത്തിക്കാൻ വേണ്ടിയിട്ട് പറ്റിയ ഒരു സ്ത്രീനെ കിട്ടാൻ വേണ്ടി നോക്കുമ്പോൾ ബി ജെ പിക്കാരനെ കിട്ടിയിട്ട് ബി ജെ പിക്കാരിയെ കിട്ടിയിട്ട് കാര്യമില്ല. കാരണം ബി ജെ പിക്കാരുടെ അടുത്തേക്കൊന്നും കെജ്രിവാൾ വരില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആപ്പ് പാർട്ടിയുടെ ഉള്ളിലത്തെ ഒരു സ്ത്രീനെ തന്നെ വേണമെന്നും പറഞ്ഞിട്ട് വല്ല കേസുമുള്ള ഏതെങ്കിലും ആപ്പ് പാർട്ടിയിലത്തെ വല്ല അംഗങ്ങളുണ്ടോ എന്ന് തെരഞ്ഞു പിടിച്ച് നോക്കുമ്പോ സ്വാതി മലിവാൾ എന്ന് പറയുന്ന ഒരു സ്ത്രീയുണ്ട്. രാജ്യസഭ അംഗമാണ്, ആപ്പ് പാർട്ടിയിലത്തെ വളരെ വീരശൂര പരാക്രമിയായിട്ടുള്ള ഒരു സ്ത്രീയൊക്കെ തന്നെയാണ്. പക്ഷെ ആ സ്ത്രീക്കെതിരെ അധികാര ദുർവിനിയോഗം നടത്തിയിട്ട് നിയമവിരുദ്ധ നിയമനം നടത്തിയതിന് ചില കേസുണ്ട്, ചെറിയ ചെറിയ കേസാണ്. പക്ഷെ അത് കുത്തിപ്പൊക്കിയിട്ട് വലുതാക്കാൻ അമിത്ഷാ മോദിക്ക് നന്നായിട്ട് അറിയാം. അങ്ങനെ നിരവധി വർഷങ്ങൾ ജയിലിൽ ഇടാനും അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് തന്നെ പറ്റിയ സ്ത്രീ എന്നും പറഞ്ഞിട്ട് ആ സ്ത്രീനെ നന്നായിട്ട് അങ്ങോട്ട് ഈ E D raid, C B I റെയ്ഡൊക്കെ നടത്തിയിട്ട് കുടുക്കി കളഞ്ഞു. കുടുക്കി തെളിവുകളൊക്കെ ശേഖരിച്ച് കുടുക്കി കളഞ്ഞിട്ട് ഇനി ജയിലിൽ പോകേണ്ട സമയമായി എന്നുള്ള ഘട്ടത്തിയപ്പോ ആ സ്ത്രീയുമായിട്ട് ഒരു ഡീല് നടത്തുകയാണ്. നിനക്ക് സ്വതന്ത്രമായിട്ട് പോണോ, കേസിൽ നിന്ന് ഒഴിയണോ, എങ്കിൽ നീ കെജ്രിവാളിനെതിരെ ബലാത്സംഗ കേസ് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുള്ളൊരു നാടകം കളിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ സ്ത്രീ കുടുങ്ങിയ വേറെ ഒരു മാർഗവുമില്ല. കെജ്രിവാളിനെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തിയിട്ടില്ലെങ്കിൽ ജയിലിലാവും. ജയിലിലാവണ്ട എന്നുണ്ടെങ്കിൽ നല്ലൊരു മനുഷ്യനെ ബലാത്സംഗ കേസിൽ കൊടുക്കുകയും വേണം. അപ്പോ സ്വന്തം തടി രക്ഷിക്കാന്നും പറഞ്ഞിട്ടാണ് ഈ സ്ത്രീ ഒരു ദിവസം ഓടി വന്നിട്ട് കെജ്രിവാളിന്റെ ഓഫീസിലേക്ക് കയറി പറ്റി. ആ കയറിയത് തന്നെ ഒക്കെ നിയമവിരുദ്ധമാണ്, ഭീഷണിപ്പെടുത്തിയിട്ടും അപ്പോയിന്റ്മെന്റ് ഇല്ലാതൊക്കെ. പക്ഷെ എങ്ങനെയൊക്കെ കയറി പറ്റി, സ്വന്തം സ്ഥാനമൊക്കെ കാണിച്ചിട്ട് കയറി പറ്റിയതിനു ശേഷം നോക്കുമ്പോൾ അവിടെ കെജ്രിവാൾ ഇല്ല. നേരെ മുമ്പിൽ വന്നത് കെജ്രിവാളിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ്. അയാൾക്കെതിരായി പിന്നെ സ്ത്രീ പീഡന കേസ്. കാരണം കെജ്രിവാളിനെ ഇനി രണ്ടാമത്തെ അവസരത്തിൽ കിട്ടില്ല എന്ന് മനസ്സിലായപ്പോ അയാൾക്കെതിരെ തന്നെ, അയാൾ അടുത്തേക്ക് പോലും വന്നിട്ടില്ല, അയാൾക്കെതിരെ അയാൾക്കെതിരെ പീഡന കേസ് കൊടുത്തു. ഉടനെ തന്നെ അയാൾക്കെതിരെ യാതൊരു ബന്ധമില്ലാന്ന് തെളിഞ്ഞിട്ട് പോലും അയാളെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടു. അതിനുശേഷമാണ് കെജ്രിവാൾ പറഞ്ഞത്, ഇങ്ങനെ ഞങ്ങളുടെ എല്ലാ നേതാക്കന്മാരെയും പിടിച്ച് ജയിലിലിട്ടു, ഇപ്പൊ എന്റെ പേഴ്സണൽ അസിസ്റ്റന്റിനെയും പിടിച്ച് ജയിലിലിട്ടു ഒരു കാരണമില്ലാതെ. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഞങ്ങളെല്ലാവരും പിടിച്ച് ജയിലിലിട്ടേക്കെന്നും പറഞ്ഞിട്ട് ഒരു മാർച്ച്, ജയിൽ ഭറോ ആന്തോളൻ എന്നും പറഞ്ഞിട്ട്, അതായത് ജയിൽ നിറക്കൽ സമരം എന്നും പറഞ്ഞിട്ട് എല്ലാ ആപ്പ് പാർട്ടിക്കാരും കൂടി പോയിട്ട് ഈ ബി ജെ പിയുടെ പാർട്ടി ആസ്ഥാനത്ത് പോയിട്ട് ഞങ്ങൾ അറസ്റ്റ് ചെയ്യൂ പറഞ്ഞിട്ട് അവിടെ പോയിട്ട് നിൽക്കാനുള്ള പരിപാടിയായിരുന്നു. അതിനുള്ള എല്ലാ സെറ്റപ്പും അവർ തയ്യാറാക്കിയിട്ട് തീയതി പ്രഖ്യാപിച്ചിട്ട് അവിടെ പോവുകയും ചെയ്തു. എന്ന് മാത്രമല്ല, ഈ വിഷയകരമായിട്ട് ഞാനൊരു വീഡിയോ ഉണ്ടാക്കിയിരുന്നു. പക്ഷെ പിറ്റത്തെ ദിവസം പോകും എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അതിന് ശേഷമാണെങ്കിൽ ഞാൻ വീഡിയോ ഉണ്ടാക്കിയതുമില്ല. പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്, അല്ല അതിനുശേഷം പിന്നെ എന്തായി? ഈ ഒരു കെജ്രിവാളും മറ്റുള്ള നേതാക്കന്മാരൊക്കെ അറസ്റ്റ് വരിക്കാൻ വേണ്ടി പോയല്ലോ, അതിനുശേഷം എന്തായി? വേറെ വാർത്ത ഒന്നും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അങ്ങനെ അറസ്റ്റ് വരിക്കാൻ പോയ സമയത്ത് അവിടെ ഒരുപാട് ജനങ്ങൾ കൂടി, ആപ്പ് പാർട്ടിയുടെ സപ്പോർട്ടർമാരായിട്ടുള്ള ഒരുപാട് ലക്ഷക്കണക്കിന് ആൾക്കാർ കൂടി. കൂടിയപ്പോ അവിടെ ഒരു പത്രക്കാർ വന്ന് ഇങ്ങനെ ചോദിക്കാൻ ആൾക്കാരുണ്ട്. അപ്പോ ചോദിക്കുന്ന ചോദിക്കുന്ന ആൾക്കാർ പറയുന്നത് ബി ജെ പി ഇനി അധികാരത്തിൽ വരില്ല, ബി ജെ പി മഹാനാറിയ പാർട്ടിയാണ് എന്നാൽ എല്ലാവരും ഭയങ്കര കോപാകുലരാണ്. കണ്ടു നോക്കി.
आरोप उसी पे लगता है जो काम करता है, जो काम नहीं करता उसमें आरोप क्या लगे?
बीजेपी हताश है, दिल्ली में जीरो जा रही है।
बीजेपी काम ही नहीं कर रही कोई, दिल्ली हताश है।
बीजेपी हताश हो चुकी है, उसी हताशा का ये नतीजा है।
हाँ, बीजेपी क्यों हताश होगी? वो लोग तो चार सौ पार बोल रहे हैं, जीतने के लिए बोल रहे हैं।
बिल्कुल जीरो है। इंडिया गठबंधन आज सातों सीटों पर जीत रहा है।
अरे मैडम सौ भी आ जाए बहुत बड़ी बात है, अगर सौ भी आ जाए तो बहुत बड़ी बात है, चार सौ बहुत दूर की बात है।
കണ്ടില്ലേ, ആപ്പ് പാർട്ടിക്കാർ പറയാണ് ഇവര് നാനൂറ് നാനൂറ് പറഞ്ഞ് തള്ളി മറിക്കുന്നുണ്ട്, നാൽപ്പത് സീറ്റ് കിട്ടിയാൽ തന്നെ വലിയ കാര്യമായിരിക്കും എന്നാണ് പറയുന്നത്. അത്രക്കും ഡൽഹിയിലെ വട്ടപൂജമാണ് എന്നാണ് ആ ഒരു വ്യക്തി പറയുന്നത്. ഒരു സീറ്റും കിട്ടില്ല എന്ന് ഞങ്ങൾ ഉറപ്പിച്ച് പറയാമെന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. അത്രക്കധികം വെറുപ്പാണ് ഈ ഒരു ബി ജെ പിയോട് ഡൽഹിയിലെ ജനങ്ങൾക്ക്. പിന്നെ അതിനുശേഷമുള്ള രംഗങ്ങൾ കാണാം.
आप देख सकते हो वो गाड़ी बसें लगा रखी गई है, किसके लिए? यहाँ सब आतंकवादी है क्या? आप साथ रवीना, ये मेरे पीछे जो आप पुलिस फोर्स देख रहे हैं, भारी पुलिस बल तैनात कर दिया गया है। इधर आम आदमी पार्टी का ऑफिस है और इधर पुलिस बल है और सामने ही बैरिकेडिंग लगी है क्योंकि उधर भाजपा कार्यालय है। कल अरविंद केजरीवाल जी ने सीधा सीधा आह्वान कर दिया।
കണ്ടില്ലേ, കെജ്രിവാളും മറ്റുള്ള നേതാക്കന്മാരും അറസ്റ്റ് വരിക്കാൻ വരുന്നുണ്ടെന്ന് അറിഞ്ഞതോട് കൂടിയിട്ട് അമ്പതിനായിരം പോലീസുകാരെയും അർദ്ധ സൈനികരെയും വിന്യസിച്ചിരിക്കുകയാണ് ഈ ഒരു ബി ജെ പി ഈ ഒരു കെട്ടിടത്തിന്റെ ചുറ്റും എന്നതാണ് ആ ഒരു പത്രക്കാരി പറയുന്നത്. അപ്പൊ ഇത്രക്കധികം എന്തിനാണ് ഈ അർദ്ധ സൈനികരെയും പോലീസുകാരെയും നിർത്തുന്നത്? ഈ കെജ്രിവാൾ വരുന്നത് ഈ ബി ജെ പി പാർട്ടിയുടെ ബിൽഡിംഗ് തകർക്കാനൊന്നല്ല, അറസ്റ്റ് വരിക്കാനാണ് വരുന്നത്. അതിനാണ് ഈ സന്നാഹം.
ഓക്കെ, ഇപ്പൊ നിങ്ങൾ ഈ കണ്ടത്, അതായത് ഇവര് ഈ ഒരുക്കങ്ങൾ നടത്തിയിട്ട് ഈ അറസ്റ്റ് വരിക്കാൻ വേണ്ടി പോകുന്നതിന് മുമ്പ് എല്ലാ നേതാക്കന്മാരും ഒരു സ്ഥലത്ത് ഒത്തുകൂടുകയാണ്. ആ രംഗമാണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്. എല്ലാ ഉയർന്ന നേതാക്കന്മാർ, ആപ്പ് പാർട്ടിത്തെ എല്ലാ ഉയർന്ന നേതാക്കന്മാരെയും നിങ്ങൾക്ക് അവിടെ കാണാം. പക്ഷെ പോയതിനു ശേഷം അവിടെ എത്തിയപ്പോഴുള്ള രംഗങ്ങളാണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത്. ഒരു തരത്തിലും ഈ ഒരു ബി ജെ പി പാർട്ടി ഓഫീസിന്റെ ഒരു ഒരു കിലോമീറ്റർ ദൂരം വരെ എത്താനേ സാധിച്ചുള്ളൂ. പിന്നെ അവിടെ വെച്ചിട്ട് എല്ലാ ഈ സൈനികരൊക്കെ തടഞ്ഞു. തടഞ്ഞപ്പോ ഇവരെന്തായാലും ആക്രമിക്കാൻ പോയതൊന്നും അല്ലല്ലോ, അതുകൊണ്ട് ഉന്തും തള്ളും നടത്തേണ്ട കാര്യമില്ലല്ലോ. അവരവിടുന്ന് തിരിച്ചു പോകുന്നു. തിരിച്ചു പോയതിനു ശേഷം പിന്നെ കെജ്രിവാൾ സമാധാനപരമായിട്ട് ഒരു സ്ഥലത്ത് പോയിട്ട് ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ച് തിരിച്ചു പോയി. അതാണ് ഉണ്ടായത്. അപ്പൊ ഇതാണ് ഈ പ്രേക്ഷകർ എന്നോട് ചോദിച്ചത്, അന്നെന്ത് സംഭവിച്ചു? അപ്പൊ ഇതാണ് സംഭവിച്ചത്, പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല. അതായത് അറസ്റ്റ് വരിക്കാൻ പോയ ആൾക്കാരനെ അറസ്റ്റ് ചെയ്യണ്ടേ, അതുപോലും ചെയ്യാതെ കുറെ സൈനികരെ വെച്ചിട്ട് ആട്ടി ഓടിച്ചു. എന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞാൽ പറയും അയാൾ ഇത് ചെയ്തു, അയാൾ അത് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ തരം താഴ്ന്ന രീതിയിൽ കള്ളക്കേസുകൾ എടുത്ത് ഓരോ ആപ്പ് പാർട്ടിക്കാരെയും വീണ്ടും ജയിലിലാക്കാൻ തുടങ്ങും. അപ്പൊ അതുകൊണ്ടാണ് ഇവർ ഒറ്റയടിക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടല്ലോ, ഓരോരുത്തരെ ഓരോരുത്തരെ അറസ്റ്റ് ചെയ്ത് ബുദ്ധിമുട്ടുണ്ടല്ലോ, എല്ലാവരും കൂടി അറസ്റ്റ് ചെയ്ത് കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് അവരവിടെ പോയത്. അപ്പൊ ഇതിന് ശേഷം പിന്നെ കെജ്രിവാൾ ചെറിയൊരു പ്രസംഗം കാഴ്ചവെച്ചു, കണ്ടു നോക്കാം. മൂപ്പർ അതിനുശേഷം ഒരു കാറിന്റെ പുറത്ത് കയറി നിന്നിട്ട് ഇങ്ങനെ രണ്ട് വാക്ക് പറഞ്ഞ് പിന്നെ എല്ലാവരും പിരിഞ്ഞു പോവുകയും ചെയ്തു. അത്രേ ഉണ്ടായുള്ളൂ. അപ്പൊ ഇതാണ് ഈ ഒരു അമിത്ഷാ മോദിയുടെ ഭീരുത്വം കാണിക്കുന്നത്. അതായത് ഒരു പാർട്ടിനെ തകർക്കാൻ വേണ്ടിയിട്ട് സ്ത്രീകളെ വരെ ഉപയോഗിച്ചുകൊണ്ട് തരം താഴ്ന്ന രീതിയിൽ കളിക്കാൻ തയ്യാറായി നടക്കുകയാണ്. അപ്പോ ഒരു ചെറിയ രംഗം കൂടിയും കാണിച്ചു തരാം. ദൈ കാണുന്നത് തന്നെയാണ്.
और आप खुद महिलाओं को लेकर तमाम आवाजें उठाती रही हैं। स्वाति
कुछ भी कहना चाहती हैं आप? कुछ भी।
ये तस्वीर आपको दिखा रहे हैं। स्वाति जी थोड़ा सा यहाँ पर लगातार चलती हुई दिखाई दे रही है और ये तीस हजारी कोर्ट की तस्वीरें हैं।
अरे मेरा कैमरा क्या हुआ?
हिट हो गई, हिट हो गया, मेरा हिट हो गया।
हाँ।
ഇതാണ് ആ സ്വാതി മലിവാൾ കൊച്ചി കൊച്ചി നടക്കുന്നുണ്ട്. പിന്നീട് ഒരാള് വീൽ ചെയറും പിടിച്ച് നടക്കുന്നുണ്ട്, കാരണം അത്രയും ക്ഷീണിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ സത്യത്തിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്ന വീഡിയോ, എന്റെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു തന്ന വീഡിയോ ഉണ്ടല്ലോ, അതിൽ കൃത്യമായിട്ട് കാണാം എല്ലാവരെയും ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഈ സ്ത്രീ അവിടുന്ന് ഇറങ്ങിപ്പോകുന്നത്. ഇറങ്ങിപ്പോകുന്ന സമയത്ത് യാതൊരു പ്രശ്നവുമില്ല, ഇവളാരും ആക്രമിച്ചിട്ടുമില്ല, ഇവള് കൊച്ചി കൊച്ചി നടക്കുന്നുമില്ല. മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് കേസ് കൊടുക്കുന്നത്. അങ്ങനെ കേസ് കൊടുത്തതിന് ശേഷമാണ് പിന്നെ ഈ കോലത്തിൽ നടക്കുന്നത്. ചിലപ്പോൾ ഇത് ഈ ബി ജെ പിക്കാർ തന്നെ ഇവളെ പിടിച്ച് ബലാത്സംഗം ചെയ്തിട്ടുണ്ടാവും. അതിന് ശേഷമാണ് ഇപ്പോ കെജ്രിവാൾ ബലാത്സംഗം ചെയ്തെന്ന് പറഞ്ഞിട്ട് നടക്കുകയാണ്. ഇത്രയും കള്ളക്കേസായിട്ട് പോലും അതിന് തെളിവുകൾ കാണിച്ചിട്ട് പോലും പോലീസ് ഒന്നും തന്നെ അംഗീകരിക്കുന്നില്ല. കാരണം എന്താണ്? പോലീസ് എന്ന് പറയുന്നത് അമിത്ഷായുടെ പോലീസാണ്. അമിത്ഷയാണ് ഈ പദ്ധതി ഇട്ടത് ഇങ്ങനെ കൊടുക്കാൻ. പിന്നെ ഒരിക്കലും പുറത്തു വിടില്ലല്ലോ. ഇനി ഞാൻ നിരപരാധിയാണ് തെളിയിച്ചിട്ട് ആ ഒരു ആ ഒരു പേഴ്സണൽ അസിസ്റ്റന്റ് ഇറങ്ങി വരേണ്ടി വരും. അതുവരെ അയാൾക്ക് ഇനി ജയിലിൽ കിടക്കാം എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇങ്ങനെയാണ് നിരപരാധികൾക്കെതിരെ ഒരു കേസ് എടുക്കുക, പിന്നെ ആ കേസിൽ അയാൾ നിരപരാധിയാണ് സ്വയം തെളിയിച്ചോളണം, അതുവരെ ജയിലിൽ കിടക്കുക. ആ ജയിലിൽ കിടക്കുന്ന കാലഘട്ടത്തിൽ ഉള്ള അപവാദങ്ങളൊക്കെ പറഞ്ഞ് പരത്തുക. ഇതാണ് ബി ജെ പിക്കാരുടെ ഒരു തന്ത്രം എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അപ്പോ ഈ രീതിയിലാണെങ്കിലും അല്ലെങ്കിലും ജനങ്ങൾ, ഡൽഹിയിലെ ജനങ്ങൾ മുഴുവൻ സപ്പോർട്ട് ചെയ്യുന്നത് കെജ്രിവാളിനെ തന്നെയാണ്. കെജ്രിവാൾ മത്സരിക്കാത്ത സ്ഥലത്ത് കനയ്യകുമാറിനെയാണ്. എന്തായാലും വലിയ സപ്പോർട്ടാണ്, ലക്ഷക്കണക്കിന് ആൾക്കാരെ സപ്പോർട്ടാണ്. അല്ലാതെ ഈ അമിത്ഷാ വന്നിട്ട് അഞ്ഞൂറ് ആളിനോട് പ്രസംഗിക്കുന്നത് പോലെയല്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ജൂൺ നാലാം തീയതിയാണ് ഈ വക കാര്യങ്ങളുടെ അത്ഭുതം നമ്മൾ കാണാൻ പോകുന്നത്. ബി ജെ പി മൃഗീയമായി ജയിച്ചോ മൃഗമല്ലാതെ ജയിച്ചോ, ഇതൊക്കെ നമ്മൾ ആ ഒരു ദിവസം തന്നെ കണ്ടറിയേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.